Kozhikode ജില്ലയിലെ ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലടിച്ചത് വലിയ വാർത്തയായിരുന്നു. തമ്മിലടിക്കിടെ എത്തിയ ആംബുലൻസിന് വഴിയൊരുക്കിയ പ്രവർത്തകരുടെ വീഡിയോ ദേശീയ തലത്തിൽ വലിയ ശ്രദ്ധയാകർഷിക്കുകയാണ് ഇപ്പോൾ. കള്ളവോട്ട് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ചേവായൂരിൽ നടുറോഡിൽ തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുമ്പോഴാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുള്ള ambulance കടന്നുവന്നത്. ഏറ്റുമുട്ടിയിരുന്നവർ പെട്ടെന്ന് വഴക്ക് നിർത്തി ആംബുലൻസിന് വഴിയൊരുക്കുന്നതിന്റെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. പരസ്പരം ഏറ്റുമുട്ടുന്നതിനിടയിലും ആംബുലൻസിന് വഴിയൊരുക്കിയ പ്രവർത്തകർക്ക് കൈയടിക്കുകയാണ് സോഷ്യൽ മീഡിയ. തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുന്നതിനിടയിലാണ് രോഗിയുമായി ambulance എത്തുന്നത്. തമ്മിലടി നിർത്തി പ്രവർത്തകർ ആംബുലൻസിന് വഴിയൊരുക്കി. ambulance കടന്നുപോയതും പ്രവർത്തകർ കൂട്ടത്തല്ല് തുടർന്നു. ഇതാണ് കോഴിക്കോടുകാരെന്നും റിയൽ കേരള എന്നുമുള്ള കമന്റുകളോടെ തരംഗമായി മാറിയിരിക്കുകയാണ് വീഡിയോ. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ചേവായൂർ സഹകരണ ബാങ്കിൽ കോൺഗ്രസ് പ്രവർത്തകരും വിമതരും തമ്മിൽ ഏറ്റുമുട്ടിയത്. ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിനിടെയുണ്ടായ സംഘർഷം തെരുവ് യുദ്ധമായി മാറുകയായിരുന്നു. രാവിലെ 8 മണിക്ക് വോട്ടെടുപ്പ് തുടങ്ങിയതിന് പിന്നാലെ തന്നെ കോൺഗ്രസും CPM പിന്തുണയുള്ള കോൺഗ്രസ് വിമതരും തമ്മിൽ കള്ളവോട്ട് സംബന്ധിച്ച ആരോപണ പ്രത്യാരോപണങ്ങൾ തുടങ്ങി. വോട്ടർമാരുമായി എത്തിയ 7 വാഹനങ്ങൾക്ക് നേരെ വിവിധയിടങ്ങളിൽ ആക്രമണമുണ്ടായി. വോട്ടെടുപ്പ് നടന്ന പറയഞ്ചേരി സ്കൂളിന് പുറത്ത് കോൺഗ്രസ് CPM പ്രവർത്തകർ പലവട്ടം ഏറ്റുമുട്ടിയിരുന്നു. രാവിലെ നടന്ന സംഘർഷത്തിന് പിന്നാലെ ഉച്ചയ്ക്ക് ശേഷം കോൺഗ്രസ് പ്രവർത്തകരും CPM പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. പരസ്പരം കസേരകൾ എടുത്താണ് തല്ലിയത്. പോലീസ് ഇടപെട്ടെങ്കിലും സംഘർഷം നിയന്ത്രിക്കാനായില്ല. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലത്തെ റോഡിൽ വെച്ചാണ് പ്രവർത്തകർ ഏറ്റുമുട്ടിയത്.